Hi all. വളരെ സാഡായിട്ടുള്ള Art, അതായത് വിഷാദം ഉള്ള സിനിമകൾ അല്ലെങ്കിൽ മ്യൂസിക്. ഇപ്പം നമ്മുടെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഞാൻ പറയാം, ഇപ്പം എത്ര പേര് കവിതകൾ വായിക്കുന്നു അല്ലെങ്കിൽ പെയിൻറ്റിങ്സ് കാണുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കൂടുതൽ ജനകീയമായിട്ടുള്ള കലാരൂപങ്ങൾ എന്നുള്ള രീതിക്ക് സിനിമ, സോങ് ഒക്കെ പറയാം നമുക്ക്. അപ്പം കുറച്ച് സാഡായിട്ടുള്ള സിനിമകൾ, ട്രാജിക് ആയിട്ടുള്ള സിനിമകൾ, ഇപ്പോൾ ആകാശദൂത്, കിരീടം, ചെങ്കോല് പോലുള്ള സിനിമകൾക്കൊക്കെ വളരെ വ്യാപകമായിട്ടുള്ള ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ള സിനിമകളാണ്. ഇപ്പോൾ ചില സങ്കട പാട്ടുകളാണെന്നുണ്ടെങ്കിലും ആളുകൾക്ക് പെട്ടെന്ന് കണക്റ്റ് ആവാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ സാഡ് Art നമുക്ക് ഒരു സെൻസ് ഓഫ് ആക്ച്വലി ഹാപ്പിനെസ് തരുന്നത്, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നത്? സൈക്കോളജിക്കലി ഇതിന് എന്തെങ്കിലും ബേസിസ് ഉണ്ടോ? ഓഫ് കോഴ്സ് നമുക്ക് കോമഡി പടങ്ങൾ കാണാൻ ഇഷ്ടമാണ്, ഫീൽ ഗുഡ് പടങ്ങൾ കാണാൻ ഇഷ്ടമായിരിക്കും. പക്ഷെ സ്ഥിരമായിട്ട് നമ്മൾ അത്തരം Art മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമ്മളൊരു മാസ്ക് വെക്കുന്നത് പോലെയാണ്. കാരണം എപ്പോഴും നമ്മുടെ ജീവിതം ആ കോമഡി പടത്തിൽ കാണിക്കുന്ന പോലെ കോമഡിയുള്ള മൊമെൻറ്റ്സോ അല്ലെങ്കിൽ ഫീൽ ഗുഡ് പടത്തിൽ കാണിക്കുന്ന പോലെ എപ്പോഴും ഹാപ്പിനെസ്സോ അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ ദുഃഖങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഇമോഷൻസിനെയും പോലെ തന്നെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ ലോങ് ടേം മാസ്ക് ചെയ്യുന്നത് നമ്മൾ ഇമോഷണലി നമ്മളെ സപ്രസ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പം പലരും ഈ സാഡായിട്ടുള്ള കലാരൂപങ്ങളോട് അല്ലെങ്കിൽ സാഹിത്യത്തിനോട് ഒക്കെ കണക്റ്റ് ആവുന്നത് അവർക്ക് കൺട്രോൾഡ് ആയിട്ടുള്ളൊരു ഇമോഷണൽ റിലീസ്, ഒരു ഇമോഷണൽ കഥാർസിസ് തന്നെ ഇതിലൂടെ പോസിബിൾ ആകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരുമായിട്ട് നമുക്ക് എപ്പോഴും ഒരു ഇമോഷണൽ റിലീസ് പോസിബിൾ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഇമോഷണലി കണക്റ്റ് ആവാനും റിലീസ് ചെയ്യാനും ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, നമ്മൾ വൾണറബിൾ ആകേണ്ടി വരും. നമ്മുടെ കൺട്രോളിൽ നമുക്ക് ഇമോഷണൽ റിലീസ് സാധ്യമല്ല. അത് പിന്നെ എങ്ങനെ പോകുന്നു എന്നുള്ളത് നമ്മൾ ആ പറയുന്ന ആളുടെ റെസ്പോൺസ്, അയാൾ എങ്ങനെ അതിനെ സമീപിക്കുന്നു എന്നുള്ളതിനെയൊക്കെ ബേസ് ചെയ്തിരിക്കും. അതേസമയം നമ്മളൊരു ആർട്ടിസ്റ്റുമായിട്ട് കണക്റ്റ് ആകുമ്പോൾ, ഇപ്പോൾ സിനിമയുടെ കാര്യത്തിലാണെങ്കിൽ സംവിധായകൻ അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളതുമായിട്ട് നമ്മൾ കണക്റ്റ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സാഡായിട്ടുള്ള പാട്ട് കേൾക്കുമ്പോൾ അതിലെ ഇമോഷൻസുമായിട്ട് നമ്മൾ കണക്റ്റ് ആകുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ആർട്ടിസ്റ്റ് നമ്മുടെ സങ്കടങ്ങളെയും കൂടെ മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പം പല കാര്യങ്ങളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒരാളും കൂടെ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്ന സെയിം കാര്യമാണെന്നുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ആക്ച്വലി ഇതിൽ നിന്ന് നമ്മൾ പിന്നെയും ബ്രോക്കണായിട്ട് ഫീൽ ചെയ്യുകയല്ല ചെയ്യുന്നത്, നമ്മുടെ ഡോപ്പമിനാണ് അപ്പോഴും റിലീസാവുന്നത്. അതൊരു തരം നമുക്ക് ഇമോഷണൽ റിലീസ് കൊണ്ടുണ്ടാവുന്ന ഹാപ്പി ഹോർമോൺ റിലീസാണ്. അപ്പം ആക്ച്വലി നമ്മൾ ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുകയാണ് ഇത്തരത്തിലുള്ള സാഡ് Art കാണുമ്പോൾ. അതുകൊണ്ടാണ് നമ്മളതിനെ എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കടന്നു വന്ന ഒരു ദുഃഖപരമായിട്ടുള്ള സാഹചര്യത്തെ ഇപ്പോൾ ആർട്ടിസ്റ്റിക്കായിട്ട് കാണിക്കുമ്പം അല്ലെങ്കിൽ എസ്തെറ്റിക്കായിട്ട് കാണിക്കുമ്പോഴത്തേക്കും അതിനെ ഓക്കെ ഇങ്ങനെയും ഇതിനൊരു വശമുണ്ട്, അതിനെ റൊമാൻറ്റിസൈസ് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ആർട്ടിസ്റ്റുമായിട്ട് നമ്മളൊരു കോൺവെർസേഷനിൽ ഏർപ്പെടുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വശം, നമ്മുടെ ദുഃഖങ്ങളെയും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാം എന്നുള്ള ഒരു സെൻസും കൂടെ നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ സാഡ് ആർട്ടിനെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നമ്മൾ കടന്നു വരാത്ത കാര്യങ്ങളൊക്കെ കണ്ടാലും നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവാറുണ്ടല്ലോ സിനിമയിലെന്ന്. അതപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഒരു യൂണിവേഴ്സാലിറ്റിയിലേക്കാണ്. അതായത് എല്ലാവരും സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കണക്ഷനാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത സാഡായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോഴും നമുക്കതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഞാൻ സിനിമ വിട്ട് മറ്റ് Art ഫോംസ് പറയുകയാണെങ്കിൽ വാൻഗോഗിൻ്റെ പെയിൻറ്റിങ്സ്, അതുപോലെ തന്നെ വിർജീനിയ വൂൾഫ്, സിൽവിയ പ്ലാത്ത് പോലുള്ള എഴുത്തുകാരുടെ വർക്ക്, പോയംസ്, ഇതൊക്കെയെന്ന് പറയുന്നത് വളരെയധികം പോപ്പുലാരിറ്റി കിട്ടാനുള്ള കാരണം അതിനകത്തെ ആ സാഡ് എലമെൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഒരു ടോർച്ചേർഡ് ആർട്ടിസ്റ്റ് കൺസെപ്റ്റ് ഉണ്ട്. ഇപ്പം വാൻഗോഗ് ആണെന്നുണ്ടെങ്കിൽ മെൻ്റൽ ഇൽനെസ് ഒക്കെ ഉള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു. ഈവൻ വിർജീനിയ വൂൾഫ് ആണെന്നുണ്ടെങ്കിലും അത്തരത്തിൽ സഫർ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഒരു സ്റ്റഡി നടന്നു, അതിൽ പകുതി ആൾക്കാർക്ക് വാൻഗോഗിൻ്റെ പെയിൻറ്റിങ് കൊടുത്തിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും പറഞ്ഞില്ല. ബാക്കി പകുതി ആൾക്കാർക്ക് ഇദ്ദേഹം മെൻ്റൽ അസൈലത്തിൽ ഇരുന്ന് വരച്ച ആ ചിത്രങ്ങളാണ്, അതുപോലെ തന്നെ ഇദ്ദേഹം സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്തത്, സ്വയം നിറയൊഴിച്ച് മരിക്കുകയാണ് ചെയ്തതെന്നുള്ളൊരു ഹിസ്റ്ററിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി ഒന്നും അറിയാത്ത ആൾക്കാർ ആ ആർട്ടിനെ ഗ്രേഡ് ചെയ്തതിനെക്കാട്ടിലും കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി അറിയാവുന്നവർ ഇതിനെ അത്രമാത്രം ഗ്രേഡ് ചെയ്യുകയുണ്ടായി. അതായത് കുറച്ചുകൂടെ മികച്ച രീതിയിൽ അതിനെ കാണിക്കുകയും ഇൻ്റർപ്രറ്റ് ചെയ്യുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഒരു ടോർച്ചേർഡ് ആർട്ടിസ്റ്റ് എന്നുള്ളതിനോട് ഒരു താതാത്മ്യം പ്രാപിക്കാനുള്ള, അതായത് ടോർച്ചേർഡ് ആയിട്ടുള്ള ഒരാളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിനോട് കൂടുതൽ റിലേറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി മനുഷ്യർ കാണിക്കാറുണ്ട്. നമ്മൾ സപ്രസ് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് കൺട്രോൾഡ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സ്പേസാണ് നമ്മൾ ഇത്തരത്തിലുള്ള വിഷാദപരമായിട്ടുള്ള മെലങ്കലിക് ആയിട്ടുള്ള ആർട്ടുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് തുറന്നു കിട്ടുന്നത്. എക്സാമ്പിളായിട്ട് നമുക്ക് ദ വാൻഗോഗിൻ്റെ ഈ സ്റ്റാറി നൈറ്റ് എന്നുള്ള പെയിൻറ്റിങ് തന്നെ എടുക്കുക. ഇത് കാണാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഈ സ്റ്റാറി നൈറ്റ് എന്നുള്ള പെയിൻറ്റിങ് ശരിക്കും അദ്ദേഹം മെൻ്റൽ അസൈലത്തിൽ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കെയോട്ടിക് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കാണിക്കുന്ന, അദ്ദേഹം ആ ജനാലയിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ച, ആ ഒരു റൗണ്ട് റൗണ്ട് വേൾ വേൾ പോലെ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കെയോസ് ആണ് അദ്ദേഹം ഈ ഒരു പെയിൻറ്റിങ്ങിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളതിൻ്റെ ഏസ്തെറ്റിക് ബ്യൂട്ടി നോക്കുമ്പം എത്ര കളർഫുൾ ആയിട്ടുള്ള പാലറ്റാണ് അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം സാഡ്നെസ്സിനെ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഈ പെയിൻറ്റിങ് വഴി ഒരു പെയിൻറ്റിങ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അയാൾക്ക് അതിലേക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവാനായിട്ട് പറ്റുന്നത്.
പലപ്പോഴും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഇമോഷൻസിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. അത് പലപ്പോഴും ഈ പറഞ്ഞ പോലുള്ള ആർട്ടിലോ സാഹിത്യത്തിലോ ഒക്കെ അതിൻ്റെ ഒരു പല ന്യൂവാൻസ്ഡ് ആയിട്ടുള്ള ഇമോഷൻസിലൂടെയൊക്കെ നമുക്ക് ഒരാളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും, നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരിക്കത്തില്ല. ചിലപ്പോൾ നമ്മളൊരു Art, ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സോങ് കേൾക്കുമ്പോൾ നമുക്കത് സഡൻലി അത് ക്ലിക്കാവും. ആൻഡ് നമുക്ക് ഫീൽ ചെയ്യുന്ന ഓക്കെ, നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഇത്രയും കോംപ്ലെക്സ് ആയിട്ടുള്ള Emotions വേറൊരാളും ജീവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേറൊരാളും അതിൽ കൂടെ ഗോ ത്രൂ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചാൽ it's not that വേറൊരാളും സഫർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുമ്പോൾ ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവുന്നതാണത്. അപ്പോൾ ഒരിക്കലും നമ്മൾ കൂടുതൽ സഫറിങ്ങിലേക്ക് പോകാനല്ല നമ്മൾ ഈ സാഡായിട്ടുള്ള മ്യൂസിക് കേൾക്കുന്നതോ അല്ലെങ്കിൽ സാഡായിട്ടുള്ള സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ Tragedy കാണുമ്പോൾ നമുക്കൊരു റിലീഫൊക്കെ തോന്നുന്നത് നമ്മൾ സഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല. ആക്ച്വലി നമുക്ക് ഇമോഷണൽ റിലീസ് വന്നിട്ട് നമുക്കൊക്കെ ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോർച്ചേർഡ് ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ എമ്പത്തൈസ് ആകുമ്പം അതിന് തീർച്ചയായിട്ടും ഒരു ലിമിറ്റ് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഇപ്പം വാൻഗോഗിൻ്റെ പെയിൻറ്റിങ്സ് പറഞ്ഞ പോലെ വാൻഗോഗിനെ പറ്റി ഒരു കഥയുണ്ട്, സ്വന്തം ചെവി അറുത്ത് കളഞ്ഞ ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം സൂയിസൈഡ് ചെയ്യുകയായിരുന്നു, സ്വന്തം ചെസ്റ്റിലേക്ക് വെടിവെച്ച് മരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കെപ്പോഴും ടോർച്ചേർഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുമായിട്ട് എമ്പത്തൈസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും. അതായത് കൂടുതലും ലൈഫിൽ സഫർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ, അല്ലെങ്കിൽ ആ സഫർ ചെയ്യുന്ന അവസ്ഥയിലാണ് നമ്മളെങ്കിൽ അപ്പോഴത്തെ നമ്മുടെ മൂഡ് എങ്ങനെയാണ് അതിനനുസരിച്ച് നമ്മൾ ചിലപ്പം അവരുമായിട്ട് കണക്റ്റഡ് ആകും. പക്ഷെ ഒരിക്കലും അതൊരു ഹാംഫുൾ ബിഹേവിയറിലേക്ക്, ഇപ്പോൾ വാൻഗോഗ് അങ്ങനെ ചെയ്തു, അദ്ദേഹം ഇങ്ങനെ സാഡായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ആക്കി മാറ്റി, അറ്റ് the same time അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനെ ഗ്ലോറിഫൈ ചെയ്ത് റൊമാൻറ്റിസൈസ് ചെയ്ത് നമ്മളും അങ്ങനെയുള്ള ഹാംഫുൾ ബിഹേവിയേഴ്സിലേക്ക് പോവുക എന്നുള്ള തരത്തിലാവരുത്. എപ്പോഴും ആർട്ടിസ്റ്റുമായിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് നമ്മൾ എമ്പത്തൈസ് ചെയ്യുകയും അതേസമയം തന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇമോഷണൽ റിലീസ് കിട്ടി നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് നമുക്ക് ഈ മെലങ്കോളിക് ആർട്ടിനെ, സങ്കടമുള്ള ആർട്ടിലെ സങ്കടമുള്ള എലമെൻസിനെ നമുക്ക് ശരിക്കും അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് അതിൻ്റെ ഏസ്തെറ്റിക് സെൻസിനെ അപ്രീഷിയേറ്റ് ചെയ്യാം, പക്ഷെ അറ്റ് the same time അതൊരു ഹാംഫുൾ ബിഹേവിയറിലേക്കൊന്നും പോകാനായിട്ട് പാടില്ല. ഇപ്പോൾ വിർജീനിയ വുൾഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ഡിപ്രഷൻ കാരണം അവരുടെ ഭർത്താവ് ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് അവരുടെ സൂയിസൈഡ് നോട്ടിലുള്ളത്. അതുകൊണ്ട് അവരിനി അയാൾക്ക് സഫറിങ് കൊടുക്കണ്ട എന്നുള്ള രീതിക്ക് പോക്കറ്റിൽ സ്റ്റോൺസ് നിറച്ചിട്ട് പോയി ഡ്രൗൺ ചെയ്തു എന്നുള്ളതാണ് അവരെ പറ്റിയുള്ള ഒരു കഥ എന്ന് പറയുന്നത്. ഇപ്പൊ ടോർച്ചേർഡ് ആർട്ടിസ്റ്റ് എന്നുള്ളതിനോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുമ്പോഴും നമ്മൾ ആ ആർട്ടിസ്റ്റ് ആണ് എന്നൊക്കെ തോന്നുമ്പോഴും അത് തീർച്ചയായിട്ടും നമ്മൾ എമ്പത്തൈസ് ചെയ്യാനും സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള വഴികളായിട്ട് മാത്രം കാണുക, ഒരു ഇമോഷണൽ റിലീസിലുള്ള വഴികളായിട്ട് മാത്രം കാണുക. നമുക്ക് ഗുണം വരുന്ന രീതിയിൽ അവരൊക്കെ അവരുടെ ആർട്ടിനെ ഉപയോഗപ്പെടുത്തിയതുപോലെ തന്നെ നമ്മൾ അവരുടെ ആർട്ടിനെ എൻജോയ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അനലൈസ് ചെയ്യുമ്പോഴും അത്തരത്തിൽ മാത്രം കാണുക. ഒരിക്കലും അത്തരമൊരു ഹാംഫുൾ ബിഹേവിയറിനെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി അറിഞ്ഞു കഴിയുമ്പോൾ ഹാംഫുൾ ബിഹേവിയറിനെ എൻഡോസ് ചെയ്യുന്ന രീതിക്കോ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിക്കോ റൊമാൻറ്റിസൈസ് ചെയ്യുന്ന രീതിക്കോ ആയി നമ്മുടെ ജീവിതത്തിനെ അത് മോശമായി ബാധിക്കാത്ത രീതിയിൽ അതിനെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like and share. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.